ആസ് ദ സ്കോളർ വിത്ത് ഷെയ്ഖർ റഹ്മത്തുള്ള പ്രോഗ്രാമിലേക്ക് സ്വാഗതം കണ്ണൂരിൽ നിന്നും ബാദ ചോദിക്കുന്ന ചോദ്യം നമ്മുടെ കുട്ടികൾ സ്ഥിരമായി കഴിക്കുന്ന ജെല്ലി മിഠായികളിൽ മൃഗക്കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നു എന്ന് ചില വാർത്തകൾ കണ്ടു പശു ആട് പോത്ത് പന്നി തുടങ്ങിയ മൃഗങ്ങളുടെ ശരീരഭാഗങ്ങളിൽ നിന്നാണ് ഇത് നിർമ്മിക്കുന്നതെന്ന വാർത്തകൾ ശരിയാണോ അങ്ങനെയാണെങ്കിൽ ഇത് നിർമ്മിക്കുന്ന കമ്പനികൾ അത് ഈ മിഠായികളുടെ കവറുകളിൽ രേഖപ്പെടുത്തേണ്ടതല്ലേ ഈ വിഷയത്തിൽ ഉസ്താദിൻ്റെ വിശദീകരണം പ്രതീക്ഷിക്കുന്നു വളരെ കാലിക പ്രസക്തമായൊരു ചോദ്യമാണിത് ജല്ലി മിഠായികളെക്കുറിച്ചായതുകൊണ്ട് ജെല്ലി മിഠായികൾ ഈ സംശയം പോലെ തന്നെ പന്നി പശു പോലെയുള്ള മറ്റു ജീവികൾ ഈ അനിമൽ ഫാറ്റ് ധാരാളമായി അതിൽ അടങ്ങിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല അതാണ് ഇന്ന് നമ്മൾ വിപണിയിൽ കാണുന്ന ഭൂരിഭാഗം അതായത് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ജെല്ലി മിഠായികൾ അങ്ങനെയാണ് അപൂർവമായി സസ്യങ്ങളിൽ നിന്നുള്ള ഫാറ്റ് ഉപയോഗിച്ച് ഉള്ള എന്താ പറയുക വെജിറ്റേറിയൻ ഫാറ്റ് ഉപയോഗിച്ച് ഉള്ള ജെല്ലികൾ വെജിറ്റേറിയൻ ജെല്ലികളും അപൂർവമായിട്ട് ഉണ്ട് പക്ഷെ കൂടുതലും കാണുന്നത് നമ്മുടെ മാർക്കറ്റുകളിൽ മിഠായി നമ്മുടെ വീടുകളിൽ ഫങ്ഷനായിക്കെ കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്ന പുഡിങ്ങിന് വരെ വരുന്നതെല്ലാം അടിസ്ഥാനപരമായി മൃഗക്കൊഴുപ്പുകൾ ആ മൃഗക്കൊഴുപ്പുകൾ എന്ന് പറഞ്ഞാൽ പന്നിയുടേത് പശുവിൻ്റേത് പശുവിൻ ഇതിപ്പോൾ ജാതി മത മതഭേദമന്യേത് കേവലം പന്നി എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നം വിചാരിക്കുന്നത് പന്നികൾ മാത്രമല്ല അതേപോലെ തന്നെ പശു അവരുടെ എല്ലാം കൊഴുപ്പുകളിൽ നിന്നാണ് ആനിമൽ ഫാറ്റിൽ നിന്നാണ് ഇത് വരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല ഭൂരിഭാഗവും അപൂർവമായിട്ട് വെജിറ്റേറിയൻ തിളപ്പിച്ച് അതിനെ പുഴുങ്ങിയിട്ട് അതിൽ നിന്നുള്ള ഫാറ്റുകളിൽ നിന്നും വരുന്നുണ്ട് എന്ന് ഇതും അപൂർവമായിട്ടും ഉണ്ട് പക്ഷെ നമുക്ക് ഭൂരിഭാഗവും നമ്മളിന്ന് മാർക്കറ്റിൽ കാണുന്നത് ബേക്കറികളിൽ അതേപോലെ തന്നെ ഹോട്ടലുകളിൽ അതേപോലെ നമ്മൾ വാങ്ങുന്ന വലിയ വലിയ മിഠായികൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന മിഠായികൾ യൂറോപ്പിൽ നിന്ന് വരുന്ന ഇതുപോലത്തെ സാധനങ്ങൾ ഇതിലെല്ലാം ഈ അനിമൽ ഫാറ്റ് പന്നി പന്നി മുസ്ലിങ്ങൾക്ക് ശേഷം നിഷിദ്ധമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എൺപത് ശതമാനം ഹിന്ദുക്കളും പശുവിനും പശുവിനാൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു സാധനവും കഴിക്കാത്തവരാണ് ഇന്ത്യയിലെ എൺപത് ശതമാനം ആളുകൾ ഇന്ത്യയിൽ അൻപത് ശതമാനത്തിലേറെയും ആളുകൾ ആനിമലിനെ ഉപയോഗിക്കൽ പൂർണ്ണ വെജിറ്റേറിയനാണ് ഇന്ത്യയിൽ അമ്പത് ശതമാനം ആളുകൾ പൂർണ്ണ വെജിറ്റേറിയൻസാണ് എൺപത് ശതമാനം ആളുകൾ പശുവിനുമായി ഉൽപ്പന്നം ഒരു ഉൽപ്പന്നം ഉപയോഗിക്കാത്തവരാണ് അതേ സാധനത്തിലാണ് സത്യസാഹചര്യത്തിലാണ് ഇത്തരം ജെല്ലികൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ നമ്മളെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നത് എന്നത് വളരെ ദുരന്തപരമായ ഒരു യാഥാർത്ഥ്യമാണ് നമുക്കിതിൻ്റെ ചരിത്രത്തിലേക്ക് തന്നെ ആദ്യമായി വരും ഇത് ജെല്ലി എന്ന ഒരു കാര്യത്തെക്കുറിച്ചുള്ള ചിന്ത ലോകത്തേക്ക് കൊണ്ടുവന്നത് ഹന്ന ഗ്ലാസ് എന്ന പാചക വിദഗ്ധയാണ് അവർ പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച ബ്രിട്ടനിൽ ഒരു സ്ത്രീയാണ് അവരുടെ കാലം വന്നാൽ ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ ജനിച്ച് ആ എ ഡി ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ അവർ മരണപ്പെട്ടു ഹന്ന ഗ്ലാസ് അവര് ബ്രിട്ടനിലെ ആ കാലത്തെ ഏറ്റവും വലിയ പാചക വിദഗ്ധയായിരുന്നു നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ പാചക വിദഗ്ധരും വിദഗ്ധകളും ഒക്കെ നമ്മുടെ നാട്ടിലും ഉണ്ട് അപ്പം അവര് അവരുടെ പാചക കലകൾ അതിനെ പരീക്ഷിക്കുന്ന ഒരു ഘട്ടമൊക്കെ ആയിരുന്നു അക്കാലത്ത് ബ്രിട്ടനിലും പരിസരത്തൊക്കെ ഉണ്ടായിരുന്നത് ആ കാലത്ത് അവരുടെ ഒരു പുതിയ പുസ്തകം അവർ പ്രസിദ്ധീകരിച്ചു ദി ആർട്ട് ഓഫ് ആർട്ട് ഓഫ് കുക്കറി എന്ന പേര് അതിലാണ് ജെല്ലിയെക്കുറിച്ച് ലോക ചരിത്രത്തിൽ ആദ്യമായി ജെല്ലി എന്ന ഒരു ഭക്ഷണ സംവിധാനത്തെക്കുറിച്ച് മിഠായി ആയാലും പലഹാരമായാലും ജെല്ലി എന്നൊരു ഭക്ഷണ സംവിധാനത്തെക്കുറിച്ച് ലോക ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടുവരുന്നത് സെവൻറ്റീൻ ഫോർട്ടി സിക്സ് സെവൻ അത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിലെ ദി ആർട്ട് ഓഫ് കുക്കറി എന്ന അന്നാ ഗ്ലാസയുടെ പുസ്തകത്തിലൂടെ ഇതിൽ ഈ ഇതിലവർ ആദ്യമായി ഇതിനെ അവർ വെക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥം ആദ്യമായി അവർ എന്താ എന്താ പറയുക കാഫൂട്ട് ജെല്ലി എന്ന പേരിലാണ് ആദ്യമായി ഇതിൻ്റെ ഒരു സംവിധാനത്തെ അവതരിപ്പിക്കുന്നത് കാഫെന്നാൽ സി എ എൽ എഫ് നല്ല പശുക്കുട്ടി ഫൂട്ട് എന്നാൽ അതിൻ്റെ കുളമ്പ് അപ്പോൾ കാഫൂട്ട് ജെല്ലി എന്ന പേരിലാണ് ബ്രിട്ടനിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ ഇങ്ങനൊരു ചിന്ത വരുന്നത് അതായത് പശുക്കളുടെ അതിനെ ഭക്ഷണമാക്കിയതിന് ശേഷം അതിൻ്റെ കുളമ്പ് എ അതിനെ വേവിക്കുക നല്ല വെള്ള വെള്ളത്തിലിട്ട് വേവിച്ച് തിളച്ച് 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 വന്നതിന് ശേഷം അതിൽ നിന്നുണ്ടാവുന്ന ഒരു അതിനെ കുറുക്കി കുറുക്കി അവർ കൊണ്ടുവരും എന്നിട്ട് അതിൽ അതിലേക്ക് പഴച്ചാറുകൾ ചേർക്കും എന്നിട്ട് അതിൽ ഭക്ഷണമാക്കി പോയക്കും പക്ഷെ അതിന് വളരെ പ്രോസസ്സിങ് എന്നാൽ വളരെ അധ്വാനം എടുക്കുന്ന ഒരു സംഗതി ആയതുകൊണ്ട് ബ്രിട്ടനിൽ തന്നെ അത് സാർവത്രികമായില്ല വരേണ്യവർഗത്തിന് ഇടയിൽ മാത്രമേ ആ ഭക്ഷണം പ്രാവർത്തികമായുള്ളൂ കാരണം വലിയ ചെലവ് വരും വലിയ അധ്വാനം അതിൻ്റെ പിന്നിൽ ഉണ്ടായതുകൊണ്ട് ധാരാളം ചെ പണം അതിന് പിന്നിൽ ചിലവാക്കേണ്ടി വരും അപ്പം വലിയ വലിയ പ്രഭുക്കളുടെയും രാജാക്കളുടെയും ഒക്കെ ആ ഫങ്ഷനുകളിൽ ഉപയോഗിക്കുന്നതായിട്ടാണ് ആദ്യമായി ഈ എന്താ പറയുക കാഫു ജെല്ലി ആദ്യമായി ഉപയോഗിക്കുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഏകദേശമൊക്കെ ഈ അവസ്ഥ തന്നെയാണ് ജെല്ലിയുടെ ജെല്ലി എന്ന സംവിധാനം ജെല്ലി എന്നൊരു ചിന്ത തന്നെ ആദ്യമായി കൊണ്ടുവരുന്നത് ഹന്ന ഹന്നാഗ്ലാസയാണ് പക്ഷെ ഇരുപതാം നൂറ്റാണ്ടിൽ അതിന് മാറ്റം വന്നു ഇരുപതാം നൂറ്റാണ്ടായപ്പോഴത്തെ എന്തുണ്ടായി എന്നാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തും നമുക്ക് മെഷീനറി സംവിധാനങ്ങൾ വന്നു അതായത് ആധുനിക രീതിയിലുള്ള അറവ് ശാലകൾ വന്നു അപ്പോൾ പതിന്മടങ്ങോ ശതമടങ്ങോ ആയിട്ട് അറവുകൾ ലോകത്ത് വർദ്ധിച്ചു ജനന ജനസംഖ്യയും വർദ്ധിച്ചു അതേപോലെ തന്നെ ആധുനിക രീതിയിലുള്ള അറവുശാലകൾ വർദ്ധിച്ച വ വർദ്ധിച്ചപ്പോൾ അറവ് വർദ്ധിച്ചു പന്നികളെ അറക്കുക പശുക്കളെ മറ്റ് ആടുമാടുകളെ ഇതിനൊക്കെ അറക്കുന്ന അറവ് ശാലകൾ ആധുനിക രീതിയിലുള്ള മിഷനസ് ഒക്കെ ഉപയോഗിച്ചുള്ള അറവ് ശാലകൾ വർദ്ധിച്ചപ്പോൾ ആ ഈ അതിൻ്റെ ഭക്ഷണം ഉപയോഗിച്ചതിന് അതിൻ്റെ ഇറച്ചി ഉപയോഗിച്ചതിന് ശേഷമുള്ള അതിൻ്റെ എല്ല് കുളമ്പ് അതേപോലെ ആമാശയ ഭാഗങ്ങൾ അമിതമായി വേസ്റ്റായി അപ്പോൾ ലോകത്തെ കുത്തക കമ്പനികൾ കുത്തക്കമ്പനികളുടെ സ്വഭാവം അങ്ങനെയാണ് എന്ത് കിട്ടിയാലും അവരെങ്ങനെ അത് ഉൽപ്പന്നമാക്കിയിട്ട് പണമാക്കാൻ കഴിയുമെന്നാണ് എപ്പോഴും കോർപ്പറേറ്റുകൾ ആലോചിക്കുക അങ്ങനെ കോർപ്പറേറ്റുകൾ അമേരിക്കയിലും യൂറോപ്പിലുമുള്ള ആധുനിക സംവിധാനത്തിലെ അറവ് നിന്ന് അവർ ഇത്തരം സാധനങ്ങൾ എടുത്തു അതായത് എല്ല് തോല് പിന്നെ അതിൻ്റെ അതിൻ്റെ ആന്തരഭാഗങ്ങൾ ഉദാഹരണം ബ്ലാഡറ് അതേപോലെ തന്നെ ആമാശയ മറ്റു ഭാഗങ്ങളെല്ലാം അവരെടുത്തിട്ട് അവരെന്ത് ചെയ്തു അതിന് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിൻ്റെ പ്രോസസ്സിങ് നടത്തി അതിൽ നിന്നാണ് അതിനെ അതിനവർ പൗഡറാക്കി അതാണ് പിൽക്കാലഘട്ടത്തിൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗത്തോടുകൂടെ ലോകത്തിൻ്റെ നാനാഭാഗത്തും വന്നിട്ടുള്ള ജെല്ലി പൗഡറുകൾ ഈ ജെല്ലി പൗഡറുകളിൽ എന്ത് ചേർക്കുമെന്നാൽ ഈ പുതിയ കെമിക്കൽ ഫ്ലേവറുകൾ കയറ്റിയിട്ട് പ്രത്യേകമായ പഴത്തിൻ്റെ രുചി വരുത്തും അതിനെ എന്താക്കും ജെല്ലി മിഠായിയാക്കും പുഡിങ് പൗഡറാക്കി അയക്കും അങ്ങനെ അത് വലിയ ഒരു സംവിധാനമായി ലോകത്തെ അപ്പോൾ കുത്തക കുത്തക്കമ്പനി കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവർ പതിനായിരം പശുക്കൾ പതിനായിരം പന്നികൾ ഇതിനൊക്കെ അവർ വില കൊടുത്ത് വാങ്ങുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം പോലും അവർക്ക് നഷ്ടപ്പെടില്ല കൊളമ്പ് പോലെ അവർക്ക് നഷ്ടപ്പെടില്ല അതിനെല്ലാം അവർക്ക് മാർക്കറ്റിൽ വലിയ വിലയും കിട്ടും ഒരു കാലത്ത് ഇറച്ചിക്ക് മാത്രമാണ് അറവ് ശാലകളിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഇറച്ചികളാണ് ലോകമാർക്കറ്റ് വിൽക്കപ്പെട്ടിരുന്നെങ്കിൽ ഒന്ന് ഒന്നും നഷ്ടപ്പെടില്ല അതിൻ്റെ എല് അതിൻ്റെ തോല് അതിൻ്റെ എന്താ പറയുക കുളമ്പ് അതിൻ്റെ ആന്തരവാദിൻ്റെ ചാണകം കിടക്കുന്ന ആന്തര അവയവങ്ങൾ ഇതെല്ലാം കോർപ്പറേറ്റുകൾ മാർക്കറ്റിൽ ചെലാറ്റിൻ പൗഡർ എന്ന രൂപത്തിൽ കൊണ്ടുവന്നു ഇത് വളരെ അപകടകരമായ ഇത് ഇത് രണ്ട് പ്രശ്നങ്ങളുള്ളത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം അല്ലാത്തവർക്കൊക്കെ പ്രശ്നമാണ് ഒന്ന് ഇത് അറക്കപ്പെട്ടതാണോ ഇത് പന്നിയുടെ എല്ലാണോ പന്നിയുടെ തോലാണോ അറിയൂല ലോകത്ത് മുഴുവൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജെല്ലി പൗഡറുകളിൽ നാൽപ്പത്തി നാല് ശതമാനവും പന്നിയുടേതാണ് എന്നാണ് ആധുനിക പഠനം മനസ്സിലായില്ല അതായത് നമ്മൾ നമ്മളൊരു പിന്നെ അങ്ങാടിയിൽ മാർക്കറ്റിൽ ബേക്കറി ബേക്കറികളിലൊക്കെ നമ്മൾ കാണുന്ന ഈ ജെല്ലികൾ ഉണ്ടല്ലോ ലോക വിപണിയിലുള്ള ജെല്ലി പൗഡറുകളിൽ നാപ്പത്തിനാല് ശതമാനം ജെല്ലി പൗഡറുകളും എന്തിൽ നിന്നാണ് പന്നിയിൽ നിന്നാണ് ബാക്കി പശുവിൽ നിന്നാണ് മറ്റു ആടുമാടുകളിൽ നിന്നാണ് പിന്നെ അത് രണ്ടാമത്തെ കാര്യം അതൊരു ഭാഗം ഒന്ന് പന്നി രണ്ട് ഹിന്ദു സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം എൺപത് ശതമാനവും പശുവിൻ്റെ ഒന്നും കഴിക്കാത്തവരാണ് അവർ അത് രണ്ട് മൂന്നാമത്തത് അത് അറക്കപ്പെട്ടതാണോ ചത്തതാണോ അവരെ സംബന്ധിച്ചിടത്തോളം എല് കിട്ടണമെന്നേ ഉള്ളൂ കോർപ്പറേറ്റ് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം എന്തും അവർക്ക് ലാഭമാക്കുന്നുള്ളതാണ് അപ്പൊ അത് ചത്തതായിരുന്നോ അത് വീണ് ചത്തുപോയതാണോ ഏഹ് അത് എന്നോ ചത്തുപോയ ഒരു മൃഗത്തിന്റെ എല്ലാണോ അത് പന്നിയുടെ എല്ലും തോലുമാണോ ചത്തതിന്റെ എല്ലും തോലുമാണോ ഇതൊന്നും കോർപ്പറേറ്റ് കമ്പനികൾ ആലോചിക്കയില്ല അവർക്കത് ആലോചിക്കേണ്ട ഇല്ല അതിൻ്റെ ബ്ലാഡറും അതേപോലെ തന്നെ മറ്റ് ആന്തര ഭാഗങ്ങളൊക്കെ ചാണകം ഒഴിവാക്കിയിട്ട് സംസ്കരിച്ചിട്ടുണ്ടോ അതൊന്നും അവർക്ക് പരിശോധിക്കേണ്ടതേ ഇല്ല അവർ പൂർണ്ണമായി ആ വേസ്റ്റ് സാധനങ്ങൾ മുഴുവനും എന്ത് ചെയ്യും അതിനെ അവർ പുഴുങ്ങിയിട്ട് അവസാനം അതിനെ അതിനെ വറുത്ത് ഒരു കോലത്തിലാക്കിയിട്ട് പൗഡറാക്കും അപ്പോൾ ഏതുപോലെ ആ പൗഡറുകളിലെ ഫ്ലേവറുകൾ കയറ്റിയിട്ട് കെമിക്കൽ ഫ്ലേവറുകൾ കയറ്റും ചിലത് നല്ല എന്താ പറയുക പഴത്തിൻ്റെ രുചിയായിരിക്കും ചിലപ്പോൾ മാങ്കോവിൻ്റെ രുചിയായിരിക്കും ചിലപ്പോൾ മാ മാോവും ഇതും തമ്മിലൊരു ഉണ്ടാവില്ല ചിലത് പൈനാപ്പിൾ ആയിരിക്കും അതായത് കെമിക്കൽ ഫ്ലേവറുകൾ അതിലേക്ക് ആയിരിക്കും അതിലേക്ക് ഫ്ലേവർ കൂട്ടുമ്പോൾ നമ്മൾ വലിയ കൂടി നമ്മളെ കുട്ടികൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കും അവർ കുട്ടികൾ ആവേശത്തോടെ കഴിക്കും ഇതെന്താ സാധനം ഇത് പന്നിക്കൊഴുപ്പ് ഇതെന്താ സാധനം പശുക്കൊഴുപ്പ് പശുവിൻ്റെ എല്ല് തോല് പന്നിയുടെ എല്ല് തോല് മനസ്സിലാവുന്നുണ്ട് പറഞ്ഞത് അതായത് നമ്മളൊരു വണ്ടിയുടെ ബാക്കിൽ ഒരു എല്ല് വണ്ടിയുടെ ബാക്കിൽ പെട്ടും സങ്കല്പിക്കും നമ്മളൊരു എല്ല് പോയി എല്ല് വണ്ടിയുടെ ബാക്കിൽ പെട്ടുപോയാല് നമ്മളെ കാറ് അല്ലെങ്കിൽ നമ്മളെ ബസ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കവേ ഒരു എല്ല് വണ്ടിയുടെ ബാക്കിൽ പെട്ടുപോയാൽ നമ്മൾ ഓടി രക്ഷപ്പെടാൻ നോക്കും ഇതേ സാധനമായിട്ട് ആണ് എന്തായിട്ട് വരുന്നത് ജെല്ലി പൗഡറായിട്ട് വരുന്നത് ജലാറ്റിൻ പൗഡർ അതാണ് നമ്മൾ നല്ല ഭക്ഷണം കഴിച്ചതിന് ശേഷം പുഡിങ്ങായിട്ട് നമ്മളെ വീടുകളുപയോഗിക്കണത് മനസ്സിലായില്ല ഇന്നിപ്പോൾ ഏത് വീടുകളിലും നല്ലൊരു ഫങ്ഷൻ കഴിഞ്ഞാൽ നല്ലൊരു ബിരിയാണിയോ മറ്റോ കഴിച്ചാൽ അടുത്ത പരിപാടി എന്താ പുഡിങ് ഈ പുഡിങ് എവിടുന്ന ഇതെന്താ സാധനം ആനിമൽ ഫാറ്റ് അനിമലിന്റെ ഭാഗങ്ങൾ അത് എന്തിൻ്റെ എല് തോല് മനസ്സിലാണ് പറഞ്ഞത് ഇതൊന്നും ഇന്ന് മനുഷ്യന് യാതൊരു ശ്രദ്ധയുമില്ല അത് ആവേശത്തോടെ കഴിക്കും അതിലേക്ക് ഈ എന്താ കെമിക്കൽ ഫ്ലേവർ കൂടി ചേർത്താൽ ചിലപ്പോൾ മാങ്ങയുടെ രുചി ചിലപ്പോൾ അത് എന്താ പറയുക ആപ്പിളിൻ്റെ രുചി ചിലത് പൈനാപ്പിളിന്റെ രുചി ചിലപ്പോൾ റുമ്മന്റെ രുചി ഇങ്ങനെ അത് ആവേശത്തിന് നമ്മളെ കുട്ടികൾ മാത്രമല്ല ഉദാഹരണം പറയാൻ നമ്മുടെ നമ്മൾ ഇന്ന് സുലഭമായി എവിടെയും ആരും ഉപയോഗിക്കുന്ന ഒരു മടിയില്ലാതെ ഉപയോഗിക്കുന്ന സാധനമാണല്ലോ സത്തിൽ പഞ്ചസാര വൈറ്റ് ഷുഗർ ഈ വൈറ്റ് ഷുഗറിനെ വൈറ്റ് അതിൻ്റെ പിന്നിൽ സത്തിൽ പിന്നെ എന്താ പറയുക കമ്പനികൾ പൂർണ്ണ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനമാണ് സത് മൃഗങ്ങളുടെ എല്ല് ഈ വിഷയത്തെ വലിയ പഠനങ്ങൾ വന്നിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാർച്ച് മാസത്തിൽ എന്താ പറയുക ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു പഠനം ഈ വിഷയത്തിൽ വന്നിരുന്നു ഈസ് ഷുഗർ റിയലി വെജിറ്റേറിയൻ എന്ന രൂപത്തിൽ വളരെ വിശദമായ പഠനം അവരുടെ അതായത് ഷുഗർ യഥാർത്ഥത്തിൽ വെജിറ്റേറിയൻ തന്നെ ആണോ എന്ന ഒരു ആ വിഷയത്തെ വലിയ പഠനങ്ങൾ വന്നിട്ടുണ്ട് ആ പഠനത്തിൽ അവർ വ്യക്തമായി പറയുന്നുണ്ട് അതിനെ കൃത്യമായും അത് ഒരു പെർഫെക്റ്റ് വൈറ്റ് കളർ അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് അതിന് ഉപയോഗിക്കുന്നത് എന്താണ് അനിമൽ ബോൺസാണ് ആ മൃഗങ്ങളുടെ എല്ലുകൾ ആണ് ഉപയോഗിക്കുന്നത് അതിപ്പോ ഈ പ്രശ്നങ്ങളെല്ലാം വരും ഈ അനിമല് എന്തായിരിക്കാം പശു ആയിരിക്കാം ഹിന്ദുവിന് അത് കഴിക്കാൻ പാടില്ല അത് പന്നിയായിരിക്കാം മുസ്ലിങ്ങൾക്ക് അത് കഴിക്കാൻ പാടില്ല നീ മുസ്ലിങ്ങൾക്ക് അറക്കാത്ത തീരെ കഴിക്കാൻ പാടില്ല അനിമൽ ബോൺസ് ബോൺസാണ് അവര ഉപയോഗിക്കുന്നത് എന്ന കാര്യത്തിൽ വലിയ പട എന്തിന് ഷുഗറിന് ഇന്ന് നമ്മൾ പഞ്ചസാരക്ക് വരുന്ന ഈ വൈറ്റ്നെസ് ലഭിക്കാൻ വേണ്ടിയിട്ട് ലോകത്ത് ഏറ്റവും അറിയപ്പെട്ട ഒരു വസ്തുതയാണത് അവർ അനിമൽ ബോൺസ് ഉപയോഗിച്ചാണ് ഇതിനെ എന്ത് ചെയ്യുന്നത് വിളിപ്പിക്കുന്നത് ഇതിൻ്റെ കാര്യത്തിൽ അന്താരാഷ്ട്ര പഠനങ്ങൾ ധാരാളമുണ്ട് എല്ലാവർക്കും അറിയുന്ന ഒരു സത്യമാണ് അപ്പം ഇത് കേവലം ജലാറ്റിനിൽ മാത്രമല്ല ഈ സംഭവം വരുന്നത് മിഠായികളിൽ മാത്രമല്ല ഈ ഇത് ഉപയോഗിക്കുന്ന ധാരാളം മനുഷ്യ സത്യത്തിൽ നമ്മൾ ഏതൊരു ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം മിഠായികൾ പോലെയുള്ള ഈ പുഡിങ് ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയതിനെ ഒരു സംശയത്തോടെ നോക്കണം ഇന്ത്യ പോലെയുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ധാരാളം ഭൂരിപക്ഷത്തിന്റെ ഭൂരിപക്ഷവും ഹിന്ദുക്കൾ അധിവസിക്കുന്ന എൺപത് ശതമാനവും പശു ഭക്ഷണം കഴിക്കശുവിനെ ഭക്ഷണമായി കഴിക്കാത്ത ഒരു ജനതയിൽ വരുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ പരമാവധി സൂക്ഷിച്ചും ശ്രദ്ധിച്ചാണ് നമ്മുടെ സർക്കാർ കൈകാര്യം ചെയ്യുന്നത് എന്നാലും അതിനൊക്കെ കബളിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് അപ്പം ഏറ്റവും ചുരുങ്ങിയത് ഇതോടനുബന്ധിച്ച് വരുന്ന ചില സിമ്പിൾസ് ഉണ്ട് ആ സിമ്പിൾസിനെങ്കിലും ഉദാഹരണം പറയാം ആപ്പിൾ ജലാറ്റിൻ പൗഡറിൽ രണ്ട് തരം സിംബലും ജലി മിഠായികൾ ജലാറ്റിൻ പൗഡറുകൾ പുഡിങ്ങിന് ഉപയോഗിക്കുന്ന ഇത്തരം വസ്തുക്കൾ ഇതൊക്കെ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുമ്പോൾ വാങ്ങുമ്പോൾ അതിൽ രണ്ട് തരം സിമ്പലുകൾ സാധാരണയായി ഉണ്ടാവാറുണ്ട് ഇത് നോൺ വെജാണ് എന്ത് ഈ റെഡിൽ വരുന്ന ഈ റെഡിൽ വരുന്ന ഇത് നോൺ വെജാണ് ഇത് ഗ്രീനാണ് ഇത് വെജാണ് അപ്പൊ ഈ ജലാറ്റിന്റെ ജലാറ്റിൻ പൗഡറിന്റെ ഈ പാക്കിങ്ങിൽ വരെ നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് അതെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോ വെജ് എന്ന രൂപത്തിൽ മാർക്കറ്റിൽ വന്നാൽ തന്നെയും അതിൽ കബളിപ്പിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ട് പരമാവധി കബളിപ്പിക്കപ്പെടാൻ സാധ്യത ഉണ്ട് എന്നാലും സർക്കാർ സർട്ടിഫൈ ചെയ്തിട്ടുണ്ടല്ലോ അതെന്തിൽ നിന്നാണ് വെജിൽ നിന്ന് അതൊരു ന്യായാണ് അതേ അതേസമയത്ത് ഇത് അനിമൽ ബോൺസും അതേപോലെ തന്നെ ഈ പന്നിയുടെയും പശുവിൻ്റെയും ഒക്കെ തോല് ഇത് ആന്തരാവയവങ്ങൾ ആമാശയഭാഗങ്ങൾ ഇതെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്നതാണ് എന്നതിൽ അനിമൽസിൻ്റെ അത് ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത് എന്നതിൽ സർക്കാർ തന്നെ സർട്ടിഫൈ ചെയ്തിട്ട് കൊടുക്കുന്നതാണ് കമ്പനികൾക്ക് നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നതാണ് എന്ത് നോൺ ഈ റെഡ് നോൺ വെജ് ആണ് ഇത് ഈ റെഡ് അപ്പം നമ്മളൊരു പാക്ക് ഒരു ജലാറ്റിൻ്റെ പാക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ ജെല്ലിമെറ്റായപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാക്കും ഫുഡിങ് ഏതായാലും ഉണ്ടാക്കുന്നുണ്ടല്ലോ ഇതൊക്കെ ജലാറ്റിൻ്റെ ഉടർന്നുണ്ടാകുക അതേപോലെ തന്നെ വലിയൊരുക്ക ഒരു ഒരു എന്താ പറയുക ബേക്കറി എന്നോ മറ്റോ നമ്മൾ ഒരു സാധനം വാങ്ങുമ്പോൾ ഇത്തരം ജെല്ലി മോഴി ബന്ധപ്പെട്ടൊരു സാധനം വാങ്ങുമ്പോൾ അതിൽ അതിൻ്റെ സിമ്പലെങ്കിലും നമ്മളൊന്ന് പരിശോധിക്കണം അതൊന്നും ഇല്ലാതെ കണ്ടതൊക്കെ നമ്മൾ കുട്ടികൾക്ക് വാങ്ങാൻ കൊടുക്കുക കണ്ടതൊക്കെ നമ്മൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞ ഉദാഹരണം ഉദാഹരണം പറഞ്ഞ ഇത് ഗമി ബിയറിന്റെ ഒരു ഒരു പരസ്യ ഇതൊരു ജെല്ലി ഐ കണ്ടില്ലേ കണ്ടില്ലേ ഇത് ജെല്ലി മിഠായി ഇതിന്റെ മുഗൾ ഭാഗത്ത് ഇവിടെ കണ്ട് കണ്ട് ഇതിൽ അവർ വ്യക്തമായി എന്ത് കൊടുത്തിട്ടുണ്ട് ഈ റെഡ് സിംബല് കൊടുത്തിട്ടുണ്ട് അതായത് ഇത് അനിമൽസിൻ്റെതാണ് അനിമലിന്റെ എല്ലും തൊഴിലുമൊക്കെ ആന്തരാവയവങ്ങളൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ് അത് പന്നിയാകാം പശുവാകാം എന്തോ അനിമലാണല്ലോ അപ്പോൾ ഒരു തരത്തിലത് അർ കറക്കപ്പെട്ട വസ്തുവെന്ന് യാതൊരു വ്യക്തമായ ധാരണയും നമുക്കില്ല ഞാൻ പറഞ്ഞ നാൽപ്പത്തി നാല് ശതമാനം ലോകവിപണിയിലുള്ള ജല്ലി പൗഡറുകളും എന്തിൽ നിന്നാണ് പന്നിയിൽ നിന്നാണ് അപ്പം ഇത് നമ്മൾ അതെ അതേപോലെ അതേപോലെ തന്നെ വേറെയും നമുക്ക് മാർക്കറ്റിൽ ജലാച്ചിൻ്റെ ഒരു ഒരു പാക്കാണിത് ജലാച്ചിൻ പൗഡർ ജലാചിൻ പൗഡർ അതിൻ്റെ ഒരു പാക്കാണ് അതിൻ്റെ മുഗൾ ഭാഗത്ത് സിമ്പിൾ ഉണ്ട് എന്ത് ഇത് നോൺ വെജ് ആണ് റെഡ് കണ്ടില്ല അതൊന്നും നോക്കിയ പോരെ സർക്കാർ തന്നെ സംവിധാനിച്ചിട്ടുള്ള കമ്പനികളോട് അനുശാസിച്ചിട്ടുള്ള ഇന്ത്യയിൽ അതൊക്കെ കുറച്ചു കൂടെ കർശന പക്ഷെ ഒന്നും കൂടെ കർശനമാക്കിയാല് വെജിനെ കൃത്യമായും വെജ് തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയും ഇന്ത്യയെ പോലെ മറ്റു രാ മറ്റു രാജ്യങ്ങളിൽ ഈ ഇല്ല എന്തുകൊണ്ട് പൂർവമായി വെജ് എന്ന് വരുന്ന ഒരു വിഭാഗം നോൺ വെജിന്റെ ആളുകൾ നോൺ വെജ് ഉപയോഗിക്കും വെജ് ഉപയോഗിക്കും പൂർണ്ണമായും അമ്പത് ശതമാനത്തിലേറെയും പൂർണ്ണമായും വെജ് മാത്രം ഉപയോഗിക്കുന്ന രാജ്യം ലോകത്തുള്ളത് ഇന്ത്യാണ് അപ്പോൾ ഇന്ത്യയിൽ ഇതൊക്കെ ഒരു അളവോളം ആയിരിക്കും ഈ സിമ്പൽ നമുക്ക് പരിശോധിച്ച് കണ്ടെത്തിയാൽ മതി അവിടെ തന്നെ സർക്കാർ ഒന്നുകൂടി കർശന നിലപാട് കൊണ്ടുവരാണെങ്കിൽ പരമാവധി നമുക്കവിടെ എന്ത് ചെയ്യാം ശുദ്ധീകരിച്ച് വസ്തുത തിരഞ്ഞെടുക്കാൻ കഴിയും ഇത് യാതൊന്നും ഇല്ലാതെ നമ്മുടെ മുന്നിലുള്ള എല്ലുവണ്ടി മൂക്ക് പൊത്തി പോകുന്ന ഈ സാധനത്തിന് പിന്നെ ചില കെമിക്കൽ പ്രോസസിങ്ങുകൾ നടത്തിയതിന് ശേഷം കെമിക്കൽ ഫ്ലേവർ കയറ്റിയിട്ട് കൊണ്ടുവന്നാൽ അത് നമ്മൾ പൊട്ടിക്കുന്ന ഒരു വാരി തിന്നാൻ നമ്മളെ കുട്ടികൾ കൊടുക്കും എത്രയും വലിയ കബലിപ്പിക്കലാണ് ഇവിടെയൊക്കെ നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും അപ്പം അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഹിന്ദു മുസ്ലിങ്ങളൊക്കെ ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ പശുവിനെ ഉപയോഗിക്കാത്തവരാണ് എണ്ണ അൺ പശുമാണ് ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ ഭംഗി ഉപയോഗിക്കാത്തവരാണ് അപ്പോൾ ഇവരൊക്കെ കബളിപ്പിക്കപ്പെടുന്ന ഒരു വേദിയാണ് ജലാറ്റിൻ പൗഡർ ഉപയോഗിച്ചുള്ള മിഠായികൾ ഒഴിവാക്കുന്നതാണ് പരമാവധി നല്ലത് ഒഴിവാക്കുന്നതാണ് പരമാവധി നല്ലത് ഏറ്റവും ചുരുങ്ങിയത് സർക്കാർ അനുശാസിച്ചിട്ടുള്ള സിമ്പലെങ്കിലും പരിശോധിച്ചാൽ ഒരളവോളം കബളിപ്പിക്കപ്പെടാനുള്ള സാധ്യത കുറവായി കിട്ടും എന്നെങ്കിലും പ്രത്യാശിക്കാവുന്നതാണ് ആസ്തി സ്കോളർ എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളുടെ വിലപ്പെട്ട ചോദ്യങ്ങളും സംശയങ്ങളും താഴെത്തോട് കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക